നിങ്ങൾ അറ്റ്ലാന്റിക് പ്രൊവിൻസായി ന്യൂ ബ്രോൺസിക്കിന്റെ വെക്കേഷനൊക്കെ വരണുണ്ടെങ്കിൽ ഒരു അടിപൊളി പ്ലേസ് ഞാൻ പരിചയപ്പെടുത്തരാം കേട്ടോ. ഞാൻ ചെന്ന സമയം നൈസായിട്ടൊന്ന് പാളിയതുകൊണ്ടും നമുക്ക് അധിക സമയം സ്പെൻഡ് ചെയ്യാനില്ലാത്തത് കൊണ്ടും എനിക്ക് മര്യാദയ്ക്ക് അവിടെ നിന്ന് കാണാൻ പറ്റിയില്ല. വേറെ എവിടെയല്ല, ഹോപ്പ്വെൽ റോക്സ് പ്രൊവിൻഷ്യൽ പാർക്കിലാണ് നമ്മൾ വന്നേക്കുന്നത്. ആദ്യം ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. ഈ ടിക്കറ്റ് നമുക്ക് 2 ദിവസത്തേക്കാണ് അടിച്ചു തരണത്. അതിന് വേറൊരു റീസൺ ഉണ്ട്, ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ടിക്കറ്റ് എടുത്ത് ചെല്ലുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു ചെറിയ മ്യൂസിയമാണ്. ഈ മ്യൂസിയം കണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് കുറേ വ്യൂ പോയിന്റ്സിന്റെ ലിസ്റ്റൊക്കെ കാണാം. പിന്നെ നമ്മളൊരു 10-15 മിനിറ്റ് ഒരു ട്രെയിലിൽ കൂടെ നടന്നു കഴിയുമ്പോൾ മെയിൻ ആയിട്ടുള്ള വ്യൂ പോയിന്റിലേക്ക് വരും. ഇപ്പോൾ ഇവിടെ കാണാൻ വലിയ ഭംഗിയൊന്നും നമുക്ക് തോന്നത്തില്ല. അതിന് വേറൊരു കാരണമുണ്ട്. ഇപ്പോൾ ഇവിടെ ഹൈ ടൈഡ് ആണ്. അതുകൊണ്ടാണ് ഇവർ ടിക്കറ്റ് നമുക്ക് 2 ദിവസത്തേക്ക് അടിച്ചു തരുന്നത്. ഓരോ ദിവസത്തെ ടൈഡുകളുടെ സമയം അവർ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ലോ ടൈഡിന്റെ സമയത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റാൻഡിങ് റോക്സ് ഇങ്ങനെ ക്ലിയർ ആയിട്ട് കാണാം, വെള്ളമൊക്കെ ഇങ്ങനെ വറ്റിയിട്ട്. ഏകദേശം ഒരു 20-ന് മുകളിൽ സ്റ്റാൻഡിങ് റോക്സുകൾ ഈ സീഷോറിലുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇവിടേക്ക് ഇറങ്ങി ഫോട്ടോസൊക്കെ എടുക്കാം. പിന്നെ ഓരോന്നിന്റെ വലിപ്പവും ഷേപ്പൊക്കെ അനുസരിച്ച് ഓരോന്നിനും ഓരോ ചെല്ലപ്പേരുകളുണ്ട് കേട്ടോ. രാത്രിയിലത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് സ്റ്റാർ വാച്ചിങ് ആണ്. അതുപോലെ ട്രെയിനിലൊക്കെ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഷട്ടിൽ സർവീസുകളുണ്ട്. പിന്നെ അപ്പുറത്തെ സീഷോറിൽ കയാക്കിങ്ങിന്റെ ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ ഫുൾ എൻജോയ് ചെയ്യാൻ പറ്റാത്ത സങ്കടത്തിൽ ഞാൻ തിരിച്ചു പോകുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. ബായ്.